R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഇന്നലെ രാത്രി നടന്ന സെമിഫൈനൽ, രണ്ടാം semi final Real Madrid versus Borussia Dortmund മത്സരത്തെക്കുറിച്ചാണ്. മത്സരത്തിൽ മൂന്ന് രണ്ടിന് real Madrid ജയിച്ചു. കുറെ പേരൊക്കെ കടന്നുറങ്ങിയിട്ടുണ്ടാവും, രണ്ട് ഗോള് real Madrid അടിച്ചപ്പോൾ ഇനി എന്തായാലും ബറൂസിയ തിരിച്ചു വരില്ല എന്ന് പറഞ്ഞിട്ട് കടന്നുറങ്ങിയിട്ടുണ്ടാവും. പക്ഷെ കളി തുടങ്ങി പത്ത് മിനിറ്റോളം ബറൂസിയയുടെ അറ്റാക്കുകളായിരുന്നു. ഡൊമിനേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ റയലിന് ബോൾ കിട്ടാതെ പത്ത് മിനിറ്റ് നന്നായിട്ട് അറ്റാക്ക് ചെയ്ത് കളിച്ചു. പത്താം മിനിറ്റിൽ അർദഗുലാറിന്റെ അസിസ്റ്റിൽ, മനോഹരമായൊരു അസിസ്റ്റിൽ ജോൺ ഗ്രാസിയിലൂടെ ഫസ്റ്റ് ഗോൾ real Madrid കണ്ടെത്തുകയാണ്. ഈ ചങ്ങ ഈ സീസണിൽ നാല് ഗോളും ഒരു അസിസ്റ്റും നേടിയിട്ട് ക്ലബ് വേൾഡ് കപ്പിൽ ടോപ്പ് സ്കോററായി നിൽക്കുകയാണ്. അപ്പോൾ അതിനുശേഷം പത്ത് മിനിറ്റ് ശേഷം ഫ്രാൻ ഗ്രാസിയിലൂടെ അടുത്ത ഗോളും കൂടി അടിക്കുന്നു. ഇത് രണ്ട് ഗോളുകളും ബൊറൂസിയ ഡോർട്ട്മുണ്ടിന്റെ ഡിഫൻസുമാരുടെ പിഴവാണ്. ഡിഫൻസ് ഇങ്ങനെ ഫ്രീ ആക്കി വെച്ച് കൊടുത്തിട്ടാണ് ആ രണ്ട് ഗോളുകളും വീണത്. ഗോള് വീണു, പിന്നെ കളി ബറൂസിന്റെ കളി കയ്യിൽ നിന്ന് പോയി. എന്താ പറഞ്ഞാൽ തിരിച്ച് ഗോളടിക്കണം. പക്ഷെ ഒരു എന്താണ് ഇതില്ലാത്ത ഒരു അറ്റാക്കിംഗ് നിരയും കാര്യങ്ങളാണ്, ഒരു ഫിനിഷിംഗ് ഇല്ലാത്ത ബോൾ കൊണ്ടുവരുന്നുണ്ട്. പെനാൾട്ടി ബോക്സ് കോർണർ കിക്കിന്റെ ഫ്ലാഗ് വരെ കൊണ്ടുവന്ന് തിരിച്ച് സെന്ററിലോട്ട് ബോൾ കൊണ്ട് കൊടുക്കുക. അങ്ങനെ അതേപോലെ ഡിഫൻസ് റയലിന്റെ അതിഗംഭീരമായിരുന്നു കളി. അതേപോലെ കോർട്ടോ ആണ് ഗോൾ കീപ്പർ. ഇവിടെ കോർട്ടോ ഗോൾ കീപ്പർ നിൽക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കളി കളിക്കണം. എന്നാൽ തന്നെ നല്ല ഷൂട്ടർ എടുത്താൽ തന്നെ ഗോൾ ഗോളായി മാറ്റാൻ മാറ്റാൻ പറ്റുള്ളൂ. കുറെ ട്രൈ ചെയ്തു. ഫസ്റ്റ് ഹാഫിൽ അങ്ങനെ രണ്ടേ പൂജ്യത്തിന് പിരിഞ്ഞു. സെക്കൻഡ് ഹാഫ് തുടങ്ങി കളി രണ്ട് ടീമുകാരും ഒരു സൈഡിൽ അറ്റാക്ക് വരുന്നുണ്ട്. അതേപോലെ വിനീഷ്യസിന് ഫസ്റ്റ് ഹാഫിൽ എണ്ണം പറഞ്ഞ രണ്ട് ചാൻസ് ഗോൾ കീപ്പർ വരെ ഇല്ലാണ്ട് രണ്ട് ഗോളും പോസ്റ്റിന് മുകളിലൂടെ അടിച്ചു കളഞ്ഞു. അത് കിട്ടുകയാണെങ്കിൽ ഏഹ് നമ്പർ വൺ ചാൻസ് ആയിരുന്നു രണ്ടെണ്ണം കിട്ടാൻ. രണ്ടാമത്തെ എക്സ്പെഷ്യലി നല്ല ചാൻസ് ആയിരുന്നു, പക്ഷെ അതൊന്നും ഗോളാക്കാൻ പറ്റില്ല. അതേപോലെ കളി സെക്കൻഡ് ഹാഫ് തുടങ്ങി. സെക്കൻഡ് ഹാഫിലും ബറൂസ ഇതേ സെയിം കുറച്ച് അറ്റാക്ക് ചെയ്യുന്നുണ്ട്, കുറേ ദൂരം പോയി അവിടെ പെനാൾട്ടി ബോക്സിന്റെ അവിടെ വെച്ചിട്ട് ബോൾ ഒന്നില്ലെങ്കിൽ Real Madrid players ball recover ചെയ്തിട്ട് വരുന്നു, അല്ലെങ്കിൽ ഇവർ അവിടെ കൊണ്ടുപോയിട്ട് real Madrid പ്ലേയേഴ്സിനാണ് പാസ് കൊടുക്കുന്നത്. അങ്ങനെ എനിക്ക് ഓർമ്മ വന്ന് ശരിക്കും ബാഴ്സയായിട്ടുള്ള ബറൂസയുടെ ബറൂസയുടെ കളികളൊക്കെ കണ്ടറിയാം, അവസാനത്തെ ഒരു പത്ത് മിനിറ്റ് അവർ കത്തിക്കയറും. അപ്പോൾ ബാഴ്സയായിട്ട് ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടർ ഫൈനലിൽ ഇതേ അവസ്ഥയായിരുന്നു. ബാഴ്സ മൂന്ന് ഗോളിനൊക്കെ ജയിച്ചു നിന്നിട്ട് പിന്നെ ഇവർ അതേപോലെ തിരിച്ചു വരികയായിരുന്നു ഉണ്ടായത്. ഇതേ അവസ്ഥയാണ് ഇന്നുണ്ടായത്. തൊണ്ണൂറ് മിനിറ്റിന് ശേഷം മൂന്ന് ഗോളാണ് വീണത്. real Madrid mbappe തൊണ്ണൂറ് മിനിറ്റിന് ശേഷം ഒരു ഗോൾ അടിക്കുന്നു, മൂന്നേ ഒന്നിന് നിൽക്കുക. ആ സമയത്ത് ഒരു പെനാൾട്ടി കിട്ടുന്നു. പെനാൾട്ടിയിൽ റെഡ് കാർഡിലൂടെ ഫിജിസൺ പുറത്തു പോകുന്നുണ്ട്. അതോടുകൂടിയിട്ട് മൂന്നേ രണ്ടാവുന്നു. അവസാന തൊണ്ണൂറ് മിനിറ്റ് എൻ്റെ പൊന്നോ, ആ കോർട്ടോൻ്റെ ഒരു സേവ് ഉണ്ടല്ലോ, തൊണ്ണൂറ്റി എട്ടാം പ്ലസ് മിനിറ്റില്ല, അതെങ്ങാനും ഗോളായിരുന്നെങ്കിലും മൂന്നേ മൂന്നായിരുന്നേ. എന്താ സേവ് എന്നറിയാം, ആ ഒരു കൈ ഹാൻഡിന്റെ പവർ. കോർട്ടോയുടെ സേവുകളൊന്നും ഇന്നത്തെ കളിയിൽ പാഴായിട്ടില്ല. അതെന്ന് പറഞ്ഞാൽ ആ ഒരു സേവിന് നൂറ് മാർക്ക് കൊടുക്കണം. ഇന്നത്തെ കളി വിജയിപ്പിച്ചത് രണ്ട്, ആ ഒരു തൊണ്ണൂറ് മിനിറ്റ് ശേഷം mbappe യുടെ ഗോളും അതേപോലെ കോർട്ടോയുടെ സേവും. ഉറച്ചൊന്ന് വിചാരിച്ച് ഗോളാ, കയ്യിൽ തട്ടിയിട്ട് എങ്ങനെ ജസ്റ്റ് സ്കിഡായിട്ട് വരുന്ന സമയത്ത് ആള് വീണ് പിടിച്ചതാ.
എന്തായാലും ബറൂസിയക്ക് ഇതിലും ചാൻസ് ഇല്ല. പക്ഷെ അവർ ആ ഒരു ലെവലിലാണ് ഫസ്റ്റ് മുതൽ കളിച്ചത്. അവസാനം തൊണ്ണൂറ് മിനിറ്റ് ശേഷമാണ് അവർ ഗോളുകൾ അടിക്കാൻ തുടങ്ങിയത്. രണ്ട് ഗോൾ വീണ് തൊണ്ണൂറ് മിനിറ്റ് ശേഷമാണ്, എക്സ്ട്രാ ടൈമിൽ തന്നെ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും ബറൂസിയ അർഹിച്ച ഒരു ഇതല്ല അവർക്ക് കളിക്കാൻ പറ്റുന്നത്. പക്ഷെ കളി റയലിന്റെ കളിയില്ല. റയൽ അത്യാവശ്യം നല്ല രീതിക്ക് സാബി അലോൺസന്റെ വന്ന ശേഷം ഒരു ടോട്ടൽ ഫുട്ബോളായിട്ട് കളിച്ചത് ഇന്നത്തെ മത്സരമാണ്. ഇതിനു മുമ്പ് കളിച്ചിട്ടുണ്ട്, പക്ഷെ ഇല്ലാന്ന് പറഞ്ഞാൽ ഇന്ന് അത്രയും ഗംഭീരമായിട്ടായിരുന്നു കളിച്ചത്. ഓരോ പ്ലേയേഴ്സും, ജോൺ ഗാർസിയനൊക്കെ, അതേപോലെ എറിക് ഗാർസിയൻ, അതേപോലെ നമ്മുടെ ardagüler, ഷോമിനി ഷോമിനിയൊക്കെ ഡിഫൻസിൽ നല്ല കളിയായിരുന്നു. ഷോമിൻ്റെയൊക്കെ കളിന്ന് എടുത്ത് പറയേണ്ടായിരുന്നു. അതേപോലെ ഡിഫൻസും ഫോർവേഡും എല്ലാ രീതിക്കും മിഡ്ഫീൽഡിൽ Bellingham ഉം എല്ലാവരും നല്ല രീതിക്ക് ഒത്തിണക്കത്തോടെ അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സീസണിലൊക്കെ അഞ്ചലോട്ടിക്ക് പറ്റാതിരുന്നത് ഈ ഗ്രാസിയനെയും അതേപോലെ അർദഗുലാറിനെയൊക്കെ ഫസ്റ്റ് ലൈൻ ഇറക്കാതെ അവര് പ്ലേയേഴ്സിന്റെ വാല്യൂ നോക്കിയിട്ട് ഇറക്കിയതുകൊണ്ടായിരിക്കാം. അർദഗുലാറൊക്കെ ഫുൾ ടൈം, അതായത് ഗാർസിയ സ്ട്രൈക്കറായിട്ട് നമ്പർ നയൻ പൊസിഷനിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ആള് നാല് ഗോളുകളും ഒരു അസിസ്റ്റും നേടി മൊത്തത്തിൽ. ഇപ്പോൾ club world cup top സ്കോററാണ്. അപ്പോൾ തീർച്ചയായിട്ടും അറിയുന്ന ആൾക്കാരുടെ ഒരു പണി ആയുധങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എടുക്കും. അതന്നെ അർദഗുലാറിന്റെ കളി കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും എന്താ പാസുകൾ, എത്ര ഷോട്ടുകളെന്നറിയാം. ഒരു ഗോൾ കീപ്പർ അത്യാവശ്യം നല്ല രീതിക്ക് സേവ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ ഗോളുകൾ വീണിട്ടുണ്ടാവും. എനിക്കിതിൽ എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ അർദഗുലാറിന്റെ ആ ഒരു പ്ലേ മേക്കിംഗ് സിസ്റ്റം തന്നെയാണെന്ന്. real Madrid ഈ വരും സീസണുകളിൽ ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും ചങ്ങായി. ശരിക്കും കളി കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇത് ബെർണബോയിലാണ് കളി നടക്കുന്നത്. ഏകദേശം സ്റ്റേഡിയത്തിന്റെ എയ്റ്റി തൗസൻഡ് ആൾക്കാർ കളി കാണാൻ വന്നതിൽ എനിക്ക് തോന്നുന്നു ഒരു സിക്സ്റ്റി ഫൈവ് സിക്സ്റ്റി എബോ എന്തായാലും ഉണ്ടാവും real Madrid ഫാൻസ്. എവിടെ നോക്കിയാലും റയൽ ബറൂസിയന്റെ ഫാൻസൊന്നും അധികം കാണുന്നില്ല. അവിടെ എവിടെയെങ്കിലും ഒരു യെല്ലോ ജേഴ്സിയെ കാണുന്നുണ്ട്, ഫുള്ള് വൈറ്റ്. അതേപോലെ ഓരോ ബോൾ അറ്റാക്ക് ചെയ്യുമ്പോഴും എന്ത് ചെയ്യണമെന്നറിയോ. അതാണ് real Madrid എന്ന് പറയുന്ന ക്ലബ്ബ്, അവരുടെ ഫാൻസ് അവർക്ക് കൊടുക്കുന്ന പിന്തുണ. അവർ ഈ സീസണിൽ വലിയ കപ്പുകളൊന്നും നേടിയില്ല, പക്ഷെ അവർക്ക് ഈ club world cup വേണം. പക്ഷേ ഞാൻ അടുത്ത് വരാൻ പോകുന്ന പി എസ് ജി ആണ്. രണ്ടും കരുതി കളിക്കണം. ഈ ഒരു ഫോമിലാണെങ്കിൽ കിടിലൻ ഒരു കളിയായിരിക്കും റയൽ മഡ്രിഡും പി എസ് ജിയും തമ്മിൽ വരിക. പി എസ് ജിന്റെ ഡിഫൻസ് കട്ടികട്ടിയാണ്. ഇന്നും ബയൺ മ്യൂണിക്കിനെതിരെ സീറോ രണ്ടിനാണ് വിജയിച്ചത്, ഒരു ഗോൾ പോലും വഴങ്ങാതെ. അതും അവസാന ഒൻപത് പേരായിട്ട് കളിച്ചിട്ട് പത്ത് പേരാവുന്നു, പിന്നെ റെഡ് കാർഡ് കിട്ടുന്നു, രണ്ട് റെഡ് കാർഡാണ് വാങ്ങിച്ചത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളിയുടെ ആ ഒരു കളിയുടെ സ്റ്റാറ്റസിലേക്ക് വന്നതല്ലോ. സ്റ്റാറ്റസിൽ പതിനഞ്ച് ഷോട്ടുകളാണ് real Madrid അടിച്ചത്. അതിൽ എട്ടെണ്ണം ഓൺ ടാർഗറ്റിലേക്ക്, പന്ത്രണ്ട് ഷോട്ടുകൾ എടുത്തതിൽ അഞ്ചെണ്ണമാണ് ഓൺ ടാർഗറ്റിലേക്ക്. അത് എനിക്ക് തോന്നുന്നു ആ പന്ത്രണ്ടെണ്ണമൊക്കെ കുറച്ച് ദുർബലമായ ഷോട്ടുകൾ, അതേപോലെ ഒന്ന് രണ്ടെണ്ണമൊക്കെ നന്നായിട്ട് കോർട്ട് റിസീവ് ചെയ്തിട്ടുണ്ട്. അതേപോലെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ real Madrid നാൽപ്പത്തി എട്ടും ബറൂസിയ അൻപത്തിരണ്ടാണ്. കുറേ ബോൾ ഇങ്ങനെ കളിക്കുന്നുണ്ട്, പക്ഷേ അതൊന്നും അറ്റാക്കിങ്ങിലൂടെ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ ഡിഫൻസ് അനുവദിച്ചിട്ടുണ്ട് ഗോൾ കീപ്പർക്ക്. അതുപോലെ പാസിങ്ങിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ എൺപത്തേഴ് ശതമാനം ബൊറൂസിയ dortmund തൊണ്ണൂറ്റഞ്ച് ശതമാനം ഉണ്ട്. കുറേ മിസ് പാസുകൾ അതിനിടയ്ക്ക് വന്നിട്ടുണ്ട്. അതേപോലെ ഫൗള് കമ്മിറ്റ് ചെയ്ത് പത്തും ആറുമാണ്. കോർണേഴ്സ് വിൻ ചെയ്തത് റയൽ മഡ്രിഡും ബൊറൂസിയ ഡോർട്ട്മുണ്ടും മൂന്ന് മൂന്ന് അതാണ്. അവസാനം ഹ്യൂജിസന് റെഡ് കാർഡ് കിട്ടി, അതിലാണ് പെനാൾട്ടി വന്നത്. പെനാൾട്ടിക്ക് തൊട്ട് മുമ്പ് mbappe യുടെ ഒരു ഗോള് റയൽ Madrid ഇന് ഭാഗ്യം ചെയ്തു എന്ന് തന്നെ പറയാം. അപ്പോൾ അടുത്ത മത്സരം പി എസ് ജി ആയിട്ടാണ് കാത്തിരുന്നത്. അതേപോലെ ഗ്രാസിയാണ് ഇന്നത്തെ മാൻ ഓഫ് the match ആയിട്ടുള്ളത്. ചങ്ങായി വിങ്ങുകളിൽ നിന്ന് പാറ എത്തി പറ ആളടിച്ച ഗോളൊക്കെ ബറൂസിന്റെ ഡിഫൻഡർമാർ നോക്കി നിൽക്കുമ്പോൾ അത്രയും ക്ലിയർ ആയിട്ട് അങ്ങനെ ഒരു കിട്ടിയതാണ്. അപ്പൊ എന്തായാലും ഇനി തീപ്പാറിയ ഒരു പോരാട്ടമായിരിക്കും സെമി ഫൈനൽ നടക്കാൻ പോകുന്നത്. Semi final Real Madrid versus P S G ആണ്. ഫൈനൽ മുമ്പുള്ളൊരു ഫൈനൽ തന്നെ ആയിരിക്കും. കളിയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ എത്തിച്ചതായിരിക്കും.